നമസ്കാരം. മലേഷ്യയിൽ സർക്കാർ അവരെ, അതായത് കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ വിശ്വാസവഞ്ചന കാണിച്ചിരിക്കുന്നു എന്നുള്ള നിഗമനമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. കോവിഡ് ഭീതിയുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ആഴ്ച, അതായത് ബുധനാഴ്ച വൈകുന്നേരം 5:30-ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ കാര്യം മലേഷ്യയിൽ നിന്ന് ഇന്ത്യൻ നഗരങ്ങളിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയ സാഹചര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് മലയാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ഇന്ത്യക്കാർ ക്വാലാലംപൂർ വിമാനത്താവളത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ നിജസ്ഥിതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇന്ത്യൻ എംബസിയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമാവുകയാണ്. എന്നിരുന്നാലും കേന്ദ്ര സർക്കാർ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത് വ്യക്തമാകാത്ത ഒരു സാഹചര്യമാണ് എന്നുള്ള കാര്യമാണ് അവിടെ ഇന്ത്യക്കാർ പറഞ്ഞിരിക്കുന്നത്. മലേഷ്യയിൽ നിന്ന് ഇന്ത്യൻ നഗരങ്ങളിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയ ഒരു സാഹചര്യം കണക്കിലെടുത്ത് അവരെ രക്ഷിക്കാനും അവരെ തിരികെ കൊണ്ടുവരാനും പ്രത്യേക ചാർട്ടേഡ് സർവീസ് തയ്യാറാക്കും എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ അനൗദ്യോഗികമായ റിപ്പോർട്ടുകളിൽ വന്നിരിക്കുന്നത്. കോവിഡ് വ്യാപനത്തെ തടയാൻ വേണ്ടി മലേഷ്യ ജാഗ്രത കാണിക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാവുകയാണ്. നിലവിൽ മലേഷ്യ മറ്റ് രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസ് നിർത്തിവെക്കാനുള്ള തീരുമാനങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. ലോകരാജ്യങ്ങൾ കൊറോണ ബാധ എന്ന വിപത്തിനെ തടയാൻ വേണ്ടിയുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നടത്തുമ്പോൾ ഒട്ടനവധി വിമാന കമ്പനികൾ നഷ്ടത്തിലാണ്. മലേഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിയതാണ് വലിയ തോതിൽ പരുങ്ങലിലാകുന്നത്. മൂന്ന് രാജ്യങ്ങൾക്ക് കൂടി യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ ഇന്ത്യയുടെ കൃത്യമായിട്ടുള്ള നിഗമനം വരുമ്പോൾ അത് ചെന്നൈ, തിരുച്ചിറപ്പള്ളി, കൊച്ചി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക്, പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് വരേണ്ട വിമാനങ്ങൾ റദ്ദാക്കിയ സാഹചര്യവും ഉടലെടുത്തിരിക്കുകയാണ്. വൈകിട്ട് ക്വാലാലംപൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള വിമാനത്തിൽ കയറുന്നതിന് ബോർഡിംഗ് പാസും നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ യാത്രക്കാരോട് വിമാനം റദ്ദാക്കിയ വിവരം അധികൃതർ അറിയിച്ചതാണ് ഇപ്പോൾ അവരെ ഭീതിയിലും ആശങ്കയിലും ആഴ്ത്തിയിരിക്കുന്നത്. ഇന്ത്യയിലേക്കുള്ള നിലവിലെ വിമാനങ്ങൾ എല്ലാം തന്നെ റദ്ദാക്കി എന്നുള്ള വിവരം അവരെ എന്തുകൊണ്ട് നേരത്തെ അറിയിച്ചില്ല? വിമാന ടിക്കറ്റ് ഉൾപ്പെടെയുള്ളത് വളരെ കഷ്ടപ്പെട്ട് എടുത്തതായിരുന്നു. അതിനുവേണ്ടിയുള്ള പണം വരെ കണ്ടെത്തിയത് കടം വാങ്ങിയും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സഹിച്ചായിരുന്നു. എങ്ങനെയും നാട്ടിലെത്തുക എന്നുള്ള അതിതീവ്രമായിട്ടുള്ള ആഗ്രഹം തന്നെയാണ് അവരെ തിരികെ എത്തിക്കാനുള്ള കാരണമായി കണക്കാക്കുന്നത്. എന്നാൽ അത് നടക്കാതെ പോയ ആ ശ്രമം വിഫലമാകുന്ന ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും കൊറോണ വ്യാപനം തടയുന്നതിനായിട്ടാണ് 5:30 മുതൽ അഫ്ഗാനിസ്ഥാൻ, ഫിലിപ്പൈൻസ്, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഇന്ത്യ യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയത് എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മലേഷ്യ കൃത്യസമയത്ത് അറിയിച്ചില്ല എന്നുള്ള കാര്യവും പറയുന്നു. അതേസമയം ഇന്ത്യ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ ഒരു സാഹചര്യം കൂടിയാണ് ഇത്. അതുകൊണ്ട് അവരുടെ സർക്കാരിനെ പഴിചാരാൻ ഒരു രീതിയിലും നിർവാഹമില്ല എന്നുള്ള കാര്യവും പറയുകയാണ്. നിലവിൽ ഇന്ത്യ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയതിൻ്റെ കൃത്യമായ കാരണം കോവിഡ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഒരു ദിവസം മുൻപേ നടപ്പിലാക്കാൻ തീരുമാനിച്ച ഒരു കാര്യം അതുതന്നെയാണ് യാത്രക്കാർ വെട്ടിലാകുന്നത്. അതായത് മലേഷ്യൻ സർക്കാർ ഇത് ഒരു ദിവസം മുൻപേ നടപ്പിലാക്കാൻ ശ്രമിച്ചത് അവരുടെ കണക്കൂട്ടലുകൾ തെറ്റി. എന്തുകൊണ്ട് അത് കൃത്യസമയത്തായിക്കൂടാ, നേരത്തെ എന്തുകൊണ്ട് ആ കാര്യം ശ്രമിച്ചു? അത്തരത്തിലുള്ള തീരുമാനങ്ങൾ തെറ്റായ നടപടികളാണ്. പ്രത്യേകിച്ചും ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത സാഹചര്യം കാണിക്കുമ്പോൾ ഇത് ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് ഇതൊരു ഗുരുതര വീഴ്ചയാണ് എന്നറിയിക്കാൻ തന്നെയാണ് ഇപ്പോൾ പ്രവാസികൾ തുനിഞ്ഞിരിക്കുന്നത്. News desk, Pravasi Malayali.